ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel Mittoos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അസമണിക്കൂർ
ഇന്ന് ഞങ്ങൾ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്ന് നമ്മൾ ഉപ്പച്ചിൻ്റെ ഷോപ്പൊക്കെ പോവാണ്. ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോവല്. അപ്പം ഇന്ന് ഞങ്ങൾക്ക് അത് പോകേണ്ട വഴിയൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. എല്ലാവരും വരും, നമുക്ക് കാണാം. എൻ്റെ കൂടെ എൻ്റെ ഉമ്മച്ചിയുണ്ട്, വലിയ അനിയൻകുട്ടിയുണ്ട്, ചെറുതുണ്ട്. അത് ഉറങ്ങാണ്.
ഞാൻ പഠിക്കും
ഇതാ എൻ്റെ വലിയ കുട്ടി. ആ ഞമ്മള് ഇന്ന് ഈ സ്ഥലമൊക്കെ കാണിച്ചാലോ. ഇവിടെ rabbit, cat, dog, hen, rooster അതൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ അതിൻ്റെ ആ ഭാഗമാണ്, അതിൻ്റെ ആ ഭാഗം അപ്പുറത്താണ് ഉള്ളത്. പക്ഷെ നമ്മൾ അങ്ങോട്ട് പോണില്ല. പോകേണ്ട ദിവസം ഞങ്ങൾ വീഡിയോ എടുക്കണ്ട കേട്ടോ. ഇന്ന് നമുക്ക് സ്റ്റാൻഡിങ് ലൈനായിട്ട് പോകണം. സ്റ്റാൻഡിങ് ലൈൻ. ഇനി നമുക്ക് ഇതിലൂടെ പോവാം. നമ്മളൊരു റോഡ് ക്രോസ് ചെയ്യാണ്ട്. ഗായ്സ്, ഇവിടെ കുറേ പാർക്കിങ്ങുകളാണ്. പാർക്കിംഗ് ആ ഭാഗത്തും കൂടി ഉണ്ട് പാർക്കിംഗ്. നമ്മളെ ഷോപ്പ് എത്താനായിട്ടുണ്ട്. ഇതാ വഴി കാണിച്ചു തരാം. ഇനി ഇതിലെ ഇതിൽ കൂടെ പോവാം നമുക്ക്. റേറ്റ് വെല്ലേഴ്സ് ഉണ്ട് കേട്ടോ. റേറ്റ് വെല്ലേഴ്സ് അതൊക്കെ സ്ട്രീറ്റ് വെൻഡേഴ്സ് ഇല്ലേ, അതൊക്കെ ഞാൻ കുറച്ച് കാണിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഇതാ ഗായ്സ് സ്ട്രീറ്റ് വെൻഡേഴ്സ്. ഇതിൽ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്കിനി വരുമ്പോ കാണാൻ നോക്കാം. ഇനി നമുക്ക് ഡ്രസ്സ്, ഷൂസ് അതൊക്കെ കാണാം. ഇതാ ഷൂ, ഇവിടെ ചെരുപ്പുകളുണ്ട്. ഇവിടെ കുറച്ച് ഷോപ്പുകളുണ്ട്. ആ
ഇതേപോലെ കണ്ണാടുണ്ട്, കണ്ണട. ഷൂക്കളുണ്ട്, ഷൂല്
shoes, pant, T-shirt, jacket ഒക്കെ ഉണ്ട്. ജാക്കറ്റ് ഈ ഭാഗത്തല്ല, പുറത്തെ ഭാഗത്ത്. റോഡ് ക്രോസ് ചെയ്യണം ഒന്നുകൂടി ഉണ്ട്.
അതാണ് കല്ല്.
റോഡ് ക്രോസ് ചെയ്തുകൊണ്ട് ഇരിക്കണം നമ്മൾ. ഹായ് ഗായ്സ്,
മക്കൾ ഉച്ചക്ക് നീച്ചിട്ടാ എന്താ ഉച്ചക്ക്
ഇനി നമ്മളെ ഉപ്പച്ചിനെ കടിക്ക് പോണ.
കടയിൽ പോവാണ്. ഫുള്ള് വൈറ്റാ.
ആ
അവിടെ ആ പച്ചട്ടി ഓട് കച്ചവടം അതൊക്കെ ഉണ്ടോ?
അവിടെ ഗ്രീൻ കളർ കത്തിയിട്ടാണ്. അവിടെ ഗ്രീൻ കളർ കത്തിയിട്ട് പോവുള്ളൂ എന്നാ പറയുന്നത്. ഗൈസ്, ഇവിടെയും കുറച്ച് പാർക്കിങ്ങുണ്ട് പാർക്കിംഗ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഒറ്റൊരു റോഡ് ഉള്ളൂ ക്രോസ് ചെയ്യാൻ.
പച്ച
നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പോവാ. എന്നിട്ട് വാ.
പച്ച കട്ടി പച്ച കട്ടി പച്ച കട്ടി പോവാണ്.
എൻ്റെ കൂടെ ഉമ്മച്ചിയുണ്ട്, അനിയനുണ്ട്, ചെറിയ അനിയൻകുട്ടിയുണ്ട്, എല്ലാം ഉണ്ട്.
പച്ച കട്ടി. ആ എന്നെ പാടി എന്നെ പാടി.
ഫാദർ ഷോപ്പിലാണ്. നമ്മൾ ക്രോസ് ചെയ്യാൻ പോവാണ്. ക്രോസ് ചെയ്യാൻ പോവാണ് കേട്ടോ. വരൂ, നമ്മളെ ഷോപ്പ് എത്തിയിട്ടുണ്ട്. ഷോപ്പിലെത്തി. ഗൈസ്, ഉപ്പച്ചി വന്നിട്ടുണ്ട്. ഇതാ ഉപ്പച്ചി വീഡിയോ എടുക്കട്ടോ. ഇതാണ് ഉപ്പച്ചി. ഗൈസ്, ഞങ്ങൾ അവിടുന്ന് രണ്ട് സ്ട്രോബെറീസ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ കാണണ്ടേ? തിരിച്ച് അവിടെ മീനെന്താക്കാനാ?
നമുക്ക് പോവാണ്.
ഗൈസ്, ഞങ്ങൾ എന്താ പോണ്ട വഴിക്ക് സമോസ മേടിച്ച്. ഗൈസ്, ഞാൻ സമോസ കഴിക്കണ. Like, share,
Like, share, comment and subscribe.
okay, bye.
Yo! Bye.